ഹൈറേഞ്ചിന്റെ ചുരം താണ്ടി ഓണക്കാലത്ത് വിരുന്നെത്തുന്ന സഞ്ചാരികളെ വരവേൽക്കുന്നത് പാതയോരങ്ങളിലെ കൽബോൾസം ചെടികളാണ്. പ്രധാനമായും കട്ടപ്പന ചെറുതോണി പാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്കാണ് കൽബോൾസം ചെടികൾ കാഴ്ചവിരുന്ന് സമ്മാനിക്കുന്നത്.
പാതയോരങ്ങളിലെ കൊച്ചു വെള്ളച്ചാട്ടങ്ങൾക്ക് സമീപവും ഈർപ്പമുള്ള പാറക്കെട്ടിലുമാണ് ഈ ചെറു പൂച്ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ നനവാർന്ന പാറക്കെട്ടുകളിൽ വളരുന്ന ചെറു സസ്യമാണിത്. ഇതിന്റെ വേരുകൾ പാറകളിൽ പറ്റിപ്പിടിച്ച് വളരുന്നു. ആറിൽ താഴെ ഇലകൾ മാത്രമാണ് സസ്യത്തിന് ഉണ്ടാകുക. അവ ദീർഘവൃത്തം, വൃത്തം, ഹൃദയാകാരം എന്നിങ്ങനെ പല രൂപത്തിൽ കാണപ്പെടുന്നു. ഈ ഇലകൾക്കൊപ്പം ചെടിയിൽ വിരിയുന്ന ചെറുപുഷ്പം ആരുടെയും മനം കവരുന്നതാണ്. ഒരേ സമയം ഒന്നിലധികം പൂക്കൾ വിരിയും. പൂക്കൾ ഒന്നിലധികം ദിവസം നിലനിൽക്കുകയും ചെയ്യും. വെള്ള മുതൽ കടും പിങ്ക് വരെയുള്ള പല നിറങ്ങളിൽ പൂക്കൾ കാണാം. പൂവിന്റെ ആകൃതിയിലും ആകർഷണീയത വളരെയധികമാണ്. വെള്ളച്ചാട്ടങ്ങളോട് ചേർന്നുള്ള ഈ ചെടികൾക്ക് സമീപം നിന്ന് ഫോട്ടോ എടുക്കുന്നവരുടെ എണ്ണവും വളരെയധികമാണ്. കൂട്ടത്തോടെ വളർന്നു പിടിക്കുന്ന ഇവ മലയോര പാതകൾക്ക് പ്രത്യേക അഴകാണ് സമ്മാനിക്കുന്നത്. മൺസൂണിന്റെ അവസാന ഘട്ടത്തിലൂടെ ഈ ചെടികൾ നശിക്കും. ഓണനാളുകളെ വിളിച്ചോതുന്ന ഈ വഴിയോര കാഴ്ചകൾ സഞ്ചാരികളാണ് ഏറ്റവും അധികം ആസ്വദിക്കുന്നത്. News bureau, Kattappana.